മെയ് 5-നാണ് ഇളയ മകനായ ജിജോ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാതാവായ കൗസല്യയെ കല്ലൂർക്കാടുള്ള വീട്ടിൽ വച്ച് കഴുത്തുമുറുക്കി കൊലപ്പെടുത്തിയത്. കൗസല്യ ധരിച്ചിരുന്ന 3 പവന്റെ മാലയ്ക്കും സഹകരണ ബാങ്കിൽ കൗസല്യയുടെ പേരിലുള്ള 50,000 രൂപയ്ക്കും വേണ്ടിയായിരുന്നു കൊലപാതകം. കല്ലൂർക്കാടുള്ള വീട്ടിൽ വച്ച് കൃത്യം നിർവഹിച്ച ശേഷം ഇയാൾ അടിവാടുള്ള വീട്ടിലെത്തി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ മാറി. തുടർന്ന് ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ മാതാവിന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തുകയുമായിരുന്നു.
അയാൾ സംഭവ സമയം ധരിച്ചിരുന്ന വസ്ത്രങ്ങളും മറ്റും ഇവിടെ ബന്ദോബസ്തെടുക്കാൻ അയാൾ കാണിച്ചു തന്ന് ബന്ദോബസ്തെടുക്കാൻ എത്തിയതാണ്.
ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് നാട്ടുകാരും ബന്ധുക്കളും ആദ്യം കരുതിയിരുന്നത്. മരണം സ്ഥിരീകരിക്കാൻ സ്ഥലത്തെത്തിയ ഡോക്ടറാണ് മരണം സ്വാഭാവികമല്ലെന്ന് പോലീസിനെ അറിയിച്ചത്. കഴുത്തിലെ പാടുകളും രക്തം കട്ടപിടിച്ചതിന്റെ അടയാളങ്ങളും കണ്ടതോടെ മരണം കൊലപാതകമാണെന്ന സംശയം ഉയരുകയായിരുന്നു. മക്കളായ സിജോയെയും ജോജോയെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ജോജോ കുറ്റം സമ്മതിച്ചത്. വീടിന്റെ ശുചിമുറിയിൽ നിന്നും മാല കണ്ടെടുത്ത് പ്രതി പോലീസിന് നൽകി. വലിയ പ്രതിഷേധമാണ് പ്രതിക്കെതിരെ നാട്ടുകാർ ഉയർത്തിയത്. അടിവാട് വെള്ളിയാംകുന്നിലെത്തിയ അന്വേഷണ സംഘം വീട്ടിലും പരിസരങ്ങളിലുമായി നടത്തിയ തെളിവെടുപ്പ് 1 മണിക്കൂർ കൊണ്ട് പൂർത്തിയായി. Zee Malayalam news, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.